എല്ലാരും പി ഒ വി ഉണ്ടോ കാണിച്ചാടാ. പി ഒ വി ഉള്ളവരൊന്നും വെല്ലോ. ആ വെല്ലോ വെല്ലോ. ചേച്ചി പി ഒ വി ഉണ്ടോടാ?
ആ ഒരു കില്ലുണ്ട് സാറേ കണ്ണ.
എനിക്ക് എനിക്ക് ഒന്ന് കിട്ടി, ഒന്ന് കിട്ടിയിട്ട് ഇച്ചിരി കഴ
ആ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങ് നക്കി അങ്ങ്. ഞാൻ എല്ലാ ഓരോരുത്തർ വരുവേ സാറേ കണ്ണ, വന്ന് ഒരു ഹെഡ് കൊടുക്കും, തിരിച്ചു വരും, റിഫ്രഷ് അടിക്കും, വീണ്ടും
റിഫ്രഷ് ചെയ്ത് തകർത്തൊരു
തകർത്ത്.
നിന്നപ്പോ
എനിക്ക് അടി കിട്ടി മൈരി.
ഏറ്റവും വലിയ കോമഡി എന്താ പറയുക, അവരാ മോളിലത്തെ പൊസിഷൻ അവർ കളഞ്ഞ് താഴേക്ക് വന്നില്ലേ,
അത് കാരണം താഴെ വന്നവര് ആദ്യമേ ഡെഡായി.
ആ താഴെ വന്നതാണ് അവർക്ക് ഏറ്റവും വലിയ പ്രശ്നം.
ഫ്ലഫി പറഞ്ഞ വിളി, ഫ്ലഫി പറയണേ അണ്ണാ, ഞാൻ ഞാൻ ഫ്ലഫി ഒരുത്തിന് ഫ്രണ്ട് ചെയ്ത് കേട്ടോ. ഫ്ലഫി പറയണേ ഞാൻ അവരെ ഹെഡ് അടിക്കും. ഫ്ലഫി പറയണേ അണ്ണാ പിതുക്കിക്കളാ, പിതുക്കി കൊല്ലാം. പിന്നെ ഞാനും പിതുക്കിയാ തുടങ്ങി, ഞാനും വെച്ച് പിതുക്കി. അല്ലല്ല, വൺ വേ ക്ലോസ് റേഞ്ച് നിൽക്കുവാ അവൻ, മനസ്സിലായി? മനസ്സിലാ, വൺ വേ ടു ക്ലോസ് റേഞ്ചാ. അപ്പൊ ഞാൻ പിന്നെ
ഫസ്റ്റ് പിക്ക് എനിക്കാണെന്ന് തോന്നുന്നു. വാറിലെ
നോക്കട്ടെ, ഓരോരുത്തരായിട്ട് പി വേണ്ടിട്ട് ഇറ്റാച്ചി പി കാണിച്ചേ.
എന്റെ പി ഒ എന്റെ പി ഒ വി വെയിറ്റ് ചെയ്യണം, ഞാൻ എടുത്തിട്ടില്ല. ആരുടെയും ഒന്ന് എടുത്തു ഞാൻ.
ആരാരും പി ഒ ഉള്ള ഒരാൾ കാണിച്ചു.
ഞാൻ ഞാൻ
ഫ്ലഫി നിനക്ക് പിക്ക് ഉണ്ടല്ലോ.
ഫ്ലഫിക്ക് മൂന്നോ നാലോ എത്രയുണ്ട്.
ഫ്ലഫി പിക്ക് കാണിച്ചാണ്.
ഞാൻ കാണിച്ചു.
ഉള്ളവര് കാണി, ഉള്ളവര് അതേ ഉള്ളവര്.
പക്ഷെ ഇവന്മാര് എവിടേക്കാന്ന് മനസ്സിലായില്ല സത്യം പറഞ്ഞാ.
ഇല്ല ഇല്ല, എനിക്ക് മനസ്സിലായി, എനിക്ക് ഫുള്ള് മനസ്സിലായി. കാരണം ഇവന്മാര് മേളിൽ ആദ്യം കുത്തി, ബാക്കപ്പിന് വന്ന ഒരു വണ്ടി താഴെ വന്ന് കുത്തി. ആ താഴെ കുത്തി വണ്ടി നമ്മളെ വായിൽ, അല്ലാതെ നമ്മളെ വായിൽ കൊണ്ടാണ് കുത്തിയത്. അപ്പൊ പിന്നെ
ഒരുത്തരെ നമ്മളാദ്യം
അയ്യോ സത്യം, പിതുക്കി പൊസുക്കി വിട്ടത്.
കാണാവോ?
ആ കാണാ കാണാ കാണാ. ഇതെന്തൊരു മറ്റേ സാധനം.
ഇത് സാമ്പ് സാമ്പ് T V S Samb
Samb Samb.
എല്ലാത്തിന്റെ ടയർ അടിച്ച് പൊട്ടിച്ചോണ്ടിരിക്കും. ഞാൻ ഇവര് മാത്രമേ ഉള്ളൂ. നമ്മളൊരു ഡുവ.
അവര് ബാക്ക് താഴെ താഴെ താഴെ.
Pranav bro, thank you for the two dollars. No bro.
ഏ പ്രണവ് ബ്രോ.
പോയി.
കാരണം രായം വേറെ വഴി കേട്ടാ. ഞാനും വേറെ ഞാൻ അടിച്ചേ പറ്റൂ.
ഇല്ല ഇല്ല, ഞാൻ ടയർ ടയർ പൊട്ടിക്ക് ഇറങ്ങി അണ്ണാ.
ഈ ടയർ പൊട്ടിയപ്പോഴത്തേക്ക് അവന്മാരൊന്ന് ഇതായി.
എന്നിട്ട് എന്നിട്ട് ഇപ്പൊ കുത്തും അണ്ണാ. ഇപ്പൊ ഇപ്പൊ കറങ്ങി കുത്താൻ പറ.
നമ്മളെ കറങ്ങി നമ്മളെ നോക്കുമ്പോ ആരെ ഒരു കാരണത്തിനും അവരെ എടുത്ത് വെച്ചാ അടിയോടടി.
അണ്ണാ അതെന്റെ വണ്ടി, എന്റെ വണ്ടി അണ്ണാ.
ഏറ്റവും ഫ്രണ്ട് കൊണ്ട്
അവിടെ ചന്ദ്രൻ അറിയാതെ വീണുപോയി.
ഇതെന്റെ ഫ്രണ്ടിൽ രാണ് ഇറങ്ങിയത് ഞാൻ കണ്ടായിരുന്നു. എന്തായാലും
കാരണ- അവൻ പ്രതീക്ഷ ആടൂലേട്ടാ, അവൻ വണ്ടി കയറിയ പ്രതീക്ഷ ആടൂല വാടി കിട്ടുന്നത്. ആറാ അത് അടിയോട്ട് പാഞ്ഞൊക്കെ പോണ.
ഞാൻ
അണ്ണ അവിടുത്തെ അടി കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഇവിടെ വന്ന് ആരടാ പിള്ളേരെ തറ പറഞ്ഞ് ഇവിടെ വന്ന് അടിക്കാൻ.
ഇവിടെയൊക്കെ ഒരു കൂട്ടം ഇതാ പോയിട്ട്
ഇപ്പൊ തിരിച്ച് ബോളിലേക്ക് പോകുന്നത്. അയ്യോ ഇനിയിപ്പൊ തിരിച്ച് ബോളിലേക്ക്.
തിരിച്ചു പോളും. ഇനി സീലടി, ഇനി സീലടി, ഇനി ബാക്ക്.
ഞാനും ഇതേപോലെ തന്നെ ഇവിടെ ഷീലടിക്കുക ഇങ്ങോട്ട് വരും, എന്നിട്ട് അപ്പുറത്തോട്ട് കിട്ടും.
ആ എന്നിട്ട് അടുത്ത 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 പോകും. ഞാൻ അങ്ങനെയാണ് കളിക്കുന്നത്.
ലാസ്റ്റ് ആണ് വീണത്, ഇതെല്ലാം ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് വീണ്.
അതിനിടയ്ക്ക് മോളിൽ നിന്ന് അടി വന്നു.
ഞാൻ ഇലയെ കൊണ്ടായിരുന്നു. അപ്പൊ പിന്നെ എനിക്ക്
ദേ ചന്ദ്രനെ
ഹെൽമെറ്റ് ഇല്ല ചന്ദ്രന്റെ.
ആ, ഞാൻ വെടിവെച്ചത് എന്റെ അടുത്ത് വന്ന് ഞാൻ ഇടിയെടുത്ത് അങ്ങനെ പോയി.
ഇത് നോക്ക്, ദാ അവന്മാരാ മോളിന്ന് താഴേക്ക്
ഇതൊക്കെ നോക്ക്, ദാ ഇ- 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 ഇവിടെ ഞാൻ- അവൻ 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 എന്റെ കൂടെയാണ് ഇപ്പൊ ചത്തത്.
ഓ ഇരിക്കുകയാണ്.
ഇപ്പൊ ഇവിടെ ഒരു പട, ഞാൻ തിരിച്ചോടി. ഇവിടെ ഞാൻ തിരിച്ചോടി, ഞാൻ തിരിച്ചോടി തിരിച്ചോടി. ഞാനിപ്പോ ദാ ഈ വഴി ഞാനും ഓടുന്നുണ്ട് ഈ കൂട്ടത്തിൽ ഒരാളായി.
ഇനി അപ്പുറത്തോട്ട്
ആ, ഇവിടെ എത്തി, ഇവിടെ എത്തി, ഞാനിവിടെ എത്തി. പക്ഷെ ഇവിടെ
ആ
അല്ലേ?
ആലോചിച്ച് നമ്മള്
ഇങ്ങനെയാണ്.
ഞാൻ ഞാൻ നിന്റെ തൊട്ടപ്പുറത്ത് ഫ്ലഫി ഓടുന്നതിന്റെ സൈഡിലാണ്. ഞാനിപ്പോ ചാവും ഇവിടെ. അതോ അവിടെ അടിച്ചോണ്ട് ഇവിടെയാണ് ഞാൻ വീഴുന്നത്. ഇവിടെ ചെറിയ ഞാൻ വീഴുന്നത്.
ആ, അണ്ണാ,
തിരിച്ച് കേട്ടാ, ഞാൻ ഇപ്പൊ ചെത്ത് കേട്ടാ. അവിടെ ചെറിയ ചെത്ത്.
തെറിച്ചുകൂടല്ലേ.
ഇവിടെ ഒരു കവർ കിട്ടിയില്ല അണ്ണാ, ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും സർവൈവ് ചെയ്തു.
ഞാൻ ഓടി അപ്പുറത്തെ ഈ റിജിന്റെ അപ്പുറ സൈഡ് പോകാൻ നോക്കിയത്, പക്ഷെ നടന്നില്ല. ഓ, വർഷങ്ങൾക്ക് ശേഷമുള്ള ആ പിക്ക് കാണട്ടെ.
എല്ലാ ആ അണ്ണാക്കി കൊടു-
ഏ.
പ്രീവാറിനൊക്കെ ആ പ്രീവാറിന്റെ പി ഒ
ആ, ഉള്ള പിക്ക് കാണില്ലേ, ഉള്ള പിക്ക് കാണില്ലേ.
ഉള്ളതല്ലേ എനിക്ക് കാണിക്കാൻ
ആ, ഉള്ളത് കാണില്ല, ഉള്ളത് ഉള്ളത് കാണിച്ചു.
കാണാനുള്ളോ? നോക്കട്ടെ.
അതിന് അമ്പത്തൊമ്പത്, അമ്പത്തിനാല്, നാപ്പത്തേഴ്, അമ്പത്, അമ്പത്.
ഇല്ല, അത് സ്റ്റട്ടർ ആവും. പക്ഷെ വെടി വെക്കുമ്പോ അതാണ് പ്രശ്നം.
ഞാൻ മാത്രം
ഇവന്മാര് ഇത്രയും പേരുടെ
എല്ലാം കഴിഞ്ഞിട്ടങ്ങ് ഇറങ്ങത്തുള്ളൂ. അതുകൊണ്ട് അടി മൊത്തം ഇവന് കിട്ടി.
ഓ
ഓ proper one one K K B P Kannappi.
K K B P Kannappi.
അണ്ണാ അണ്ണാ ചന്ത അണ്ണാ അണ്ണാ, എടാ, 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 ഒന്ന് ബാക്ക് അടിച്ചാണ്, ബാക്ക് അടിച്ചാണ് കണ്ണാപ്പി, ഒന്ന് ബാക്ക് അടിച്ചാണ്, ചന്തി മുറിഞ്ഞു പോണു.
എടാ, വണ്ടി പോണല്ലടാ. ചന്തിക്ക് വെട്ടിയെന്ന് തോന്നുന്നു കേട്ടോ, അവര് വെടിയല്ലേ വെച്ചത് കേട്ടാ.
കോത്തി വെട്ടിയതോ?
ചന്തിയിൽ ഒരു വെട്ടി.
കൊതമുറി കണ്ണാപ്പി, കൊതമുറി കണ്ണാപ്പി.
രണ്ട് വേണമെണ്ടെന്ന് ഇപ്പൊ. ആ ഇതേ ഉള്ളായിരുന്നാ. പിന്നെ വാറില് കുറച്ച് നമ്മള്
ആ ഇല്ല കണ്ട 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 കണ്ട.
അത് വേണ്ട, അത് വേണ്ട,
നീ വെറുതെ ഓടുന്നത് കണ്ട. അടുത്ത ആളട്ട്, അടുത്ത ആളട്ട്. പക്ഷെ ഓട്ടം കാണാൻ താല്പര്യമില്ല. കെവിനെ പിക്കുണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ പിന്നെ എന്നിട്ടാണ് എത്ര ഡയലോഗ് അടിച്ചേ?
അണ്ണാ, ഞാൻ ഇടണോ അണ്ണാ?
ആ,
സ്പീഡ്
ഇട്ടോ, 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 സ്പീഡ് ഇട്ടോ.
അണ്ണാ പ്രീവാറി മൂന്നെണ്ണം ഉണ്ടായിരുന്നേ.
ഉള്ള രണ്ടും ഇട്ടോ, രണ്ടും കാണിച്ചോ.
അവാർഡുണ്ട്.
അതെ, അതെ. നിനക്കും ഉണ്ട് കണ്ണാപ്പി.
അതാ നിന്നെ കൊന്നേയാ. ആ പോടാ, ഈ പിങ് നോക്കടാ.
ഇല്ല, കണ്ണാപ്പിക്കുണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു വിക്ക് എടുത്തതിനുള്ള അവാർഡ്.
തരക്കട തോ പോന്നെ തരക്കട ഈ ചെയ്തോ.
അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് ഓടി, ഞാൻ അങ്ങോട്ട് ഓടി. ഇവിടെ നോക്കിയോ?
അയ്യോ.
കളറ് മാറി ഇത് കഴിഞ്ഞ് വന്നപ്പോ അത്
കിട്ടി.
അത് കൊള്ളാം, നൈസ് ഷോട്ട്.
ഓൾറെഡി അവിടെ ഓൾറെഡി അങ്ങ് അടിക്കാൻ വളഞ്ഞിട്ട്
എടാ, നീ നീയാണോ ഇത് കൊണ്ടുപോയത് മൊത്തം?
പിന്നെ ഞാൻ നോക്കുമ്പോ
ഇവനെ ഇവനെ എനിക്ക് കിട്ടി, ഇവനെ എനിക്ക് കിട്ടി, അവനെ എനിക്ക് കിട്ടി, അവനെ എനിക്ക് കിട്ടി.
ഇത്രയൊക്കെ കുമ്മനടിച്ചല്ലേ, അപ്പൊ സരക്കണ്ണ അങ്ങ് കുമ്മനടിക്കും.
അവനെ ഒരുത്തൻ അവനെ കൊണ്ട് കണ്ട അവൻ വീണണ്ട, അത് ഞാനാണ്, അത് ഞാനുണ്ട്. എന്നിട്ട് ഞാൻ വരി.
ഓ അവനെ പണ്ണി.
എടാ
ഇനി ഒരു ഓട്ടം.
ആ, ഫ്ലഫി ഓക്കെ.
ഓരോരുത്തരായിട്ട് ചത്ത് വീണ കണ്ടോടാ അവന്മാര്.
ഇവന്മാര് മണ്ടന്മാരല്ലേടാ ഓപ്പണിൽ
ഓ, സത്യമാടാ.
ടി ഡി എമ്മിലെ കിഴപ്പൊക്കെ തീർന്ന്.
ഈ റിച്ചിന്റെ അപ്പുറം കൂടി വന്നിരുന്നെങ്കിൽ ഒരു വിക്കലും വീഴത്തില്ല. അത് ഈ ഇവിടെ
പോട്ടറൊക്കെ മറ്റേ ഇത് ടി ഡി എത്തിൽ അടിക്കണ അടിയൊന്നും ഇവിടെ അടിച്ചില്ല.
സത്യം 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 സത്യം. അല്ല വൈബൊക്കെ പിന്നെ അതേ ജീവിതത്തിലെ കിട്ടോ.
ഓ അവിടെ കിട്ടി രണ്ട് രണ്ട്. അതാ പോയത്.
ഇത് ഫുള്ള് നമ്മള് റൈറ്റ്
ഞാൻ മറ്റേ സ്ലൈഡൊക്കെ നോക്കിയതാ, എല്ലാം നോക്കി.
എടാ സ്ലൈഡിന്റെ കാര്യം വിട്ടുപോടാ.
കാരണം അത് നമ്മളെ നമുക്ക് എനിക്ക് ഓർമ്മയില്ല.
ഞാൻ ആ- ആ സാധനം ഒന്നും ഓർക്കാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടെ.
സത്യം സത്യം സത്യം, അതൊന്നും ഓർമ്മ വന്നിട്ടില്ല എനിക്ക്. വേറെ വേറെ ആരുണ്ട് പി ഒ?
സാവേജ് ഉണ്ട്, സാവേജ്.
ഇവിടെ കളർ ഓറഞ്ച് ആയത് കെ കെ ബിയുടെ ഡ്രസ് തൊട്ടാണ് കളിച്ചത് വീട്.
ആണോ അണ്ണാ?
ആ ലോഡ വന്നേ ഉള്ളൂ. ആ ഓട്ടെ.
ഇത് പ്രിയവാറ്. അല്ല, ഞാൻ നോക്കുമ്പോ ഓടിപ്പോന്നിരുത്തൻ.
പാവടാ.
കൊള്ളാലോ.
പോസ്റ്റിന്റെ മറവി ചാച്ചാ.
ഇതെന്താ ഭയങ്കര ലോ പിക്സൽസ് പോലെ ഇരിക്കണ്ട. ക്വാളിറ്റി ഭയങ്കര കുറവാ.
റേറ്റ് കുറവാന്ന് തോന്നുന്നു.
ക്വാളിറ്റി
ഇപ്പൊ നോക്കിയോട്ടോ, ഇപ്പൊ ഇവൻ നൈസിനെ വണ്ടി കയറും ഇപ്പൊ.
ഇവനെ കേറുമ്പോ ഞാനും അടിക്കൂടാ ഇവനെ.
അയ്യോ.
കണ്ടാ ഞാനും അടിക്കുന്നുണ്ട് അപ്പുറത്ത്.
വാറ് വേറെ കാണിച്ചുതരാം.
എന്താ കിട്ടാത്തത്?
ആ വാറില് സാഹചര്യം കിട്ടുന്നത് ഞാൻ കണ്ടായിരുന്നു ലാസ്റ്റ്.
ഞാൻ മറ്റേ
ഞാൻ ചത്ത് കഴിഞ്ഞ് നോക്കുമ്പോ.
മെഡല് കൊള്ളാം.
nice ആണ്. പക്ഷെ മെഡലും
അയ്യോ, അണ്ണ ഇപ്പൊ നോക്കിയോട്ടാ, ഈ എഴുപതിന്നില്ലേ ഒരു ഷട്ടർ അടിക്കും ഇപ്പൊ നോക്കിക്കോ.
സൂര്യ അങ്ങ് കേറി അങ്ങ് അടിക്കാൻ പോണ്.
നോക്ക്
ദാ, ദാ, ദാ. ഇതാരാണ്?
ലാഗണ്ടാ?
ആ മുപ്പത്താറായി മുപ്പത്താറായി ഒറ്റയടി.
ഇതുണ്ടോ lag? ആ, കൊടുത്ത്.
അറുപതിന്ന് പെട്ടെന്ന് പോയി. ഇതന്നെ എല്ലാവരുടെയും ഇഷ്യൂ
ഇവന് കൊടുത്ത് ഞാൻ head.
നൈസടാ.
കാല കാലുകൊണ്ട് കാലുകൊണ്ട് തടഞ്ഞിട്ട് കാല് തൊട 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 വെച്ച് തടഞ്ഞു കൊടുത്തു അവന് വേണ്ടി.
മൂന്ന് ഓ
Nice ആണ്.
എന്റെ അമ്മേ.
ഏ, മാ- അങ്ങനെ മാഞ്ഞു പോയില്ലായിരുന്നോ? ഫയർ ഫയർ ചെയ്യണ റീഫ്രഷ് അടിക്കണാണോ?
സാവേജ് അടിച്ചോണ്ട് ഇങ്ങനെ കേറി പോവാണ്, ബാക്ക് വലിയണല്ല, കേറി കേറി
വട്ടത്തിൽ വട്ട- ഇങ്ങനെ കറങ്ങി വട്ടത്തിലടിക്കാണ്. അവിടെ നിന്ന് തുടങ്ങി കറങ്ങി ഇവിടെ എത്തി കേട്ടാ. മലയുടെ മേ- മേളിൽ നിന്ന് കറങ്ങി താഴെ കൂടി കറങ്ങി വീണ്ടും എത്തി ഇപ്പുറം. Nice nice.
വട്ടത്തി പണിയില്ലേ അവന്മാരെ?
Nice nice.
അവന്മാരിപ്പൊ ആലോചിക്കണ്ടോ?
അവന്മാരില്ലേ, ഒരു കൂട്ടം.
ആടാ, പ്രീ വാറില്
അവന്മാര് കൂട്ടത്തോളം ഫുള്ള് നിക്കാന്നിട്ട് ഞാൻ
അവന്മാരല്ല, അവന്മാരൊക്കെ ആ മലയുടെ മുകളിൽ തന്നെ കളിച്ചാൽ മതിയായിരുന്നു. അവന്മാര് എന്ത്
ഇവന്മാരെല്ലാരും കൂടി ഇല്ലേ നിങ്ങളടിക്കാണ്ട് നമ്മ ഒരു വണ്ടി ചുമ്മാ ഇട്ട് ഇതാക്കിയപ്പോഴേ നമ്മളിട്ട് അടിച്ചോണ്ടേ ഇരിക്കണ നിങ്ങളടിക്കാണ്ട്.
ആ, പക്ഷെ അവന്മാർക്ക് ഒരു അബദ്ധം പറ്റി. എന്തിനാ പറയാം, അവന്മാരെ ഫസ്റ്റ് വണ്ടി അവിടെ കുത്ത്, ഫസ്റ്റ് അവന്മാര് കുത്തി ഇറങ്ങിയില്ലേ, അപ്പൊ ഫുൾ വണ്ടി അവിടെ കുത്തിയില്ല. അവന്മാരെ കുറെ പേര് വേറെ വേറെ സൈഡിൽ ഒന്ന് കുത്തി, അതാണ് അവർക്ക് പണി കിട്ടി. പക്ഷെ അവന്മാര് കുത്തിയോണ്ടല്ല ആൾക്കാരുണ്ടാവും.
സ്നൈപ്പിന്റെ പി
എന്റെ പി ഒന്നുമില്ല, എന്റെ പിക്കില്ല ഇനി.
പിക്കില്ലേ?
അണ്ണാ നോക്ക് നോക്ക്.
ആ, പ്ലേ ചെയ്തോ. അതാ- അതാരാണ്? നിന്റെ ആണോ? ഫ്ലഫിയുടെ ആണോ? ആ, പ്ലേ ചെയ്തോ.
എനിക്ക് മാത്രമാണോ ബോസ് ആയിരിക്കണം?
ഇല്ല, പ്ലേ ചെയ്തില്ല.
ഞാൻ പ്ലേ ചെയ്തില്ല.
ഇത് ഇത് കേട്ടോടെ, ഇത് കേട്ടോടെ.
ആ കൂൾ ഡൗൺ അല്ലേ?
ഓ, കൂൾ അണ്ണാ, കൂൾ അണ്ണാ, കൂൾ ഡൗൺ അണ്ണാ.
സപ്പോർട്ട് ചെയ്യാൻ കൊറേ നോക്കിയടാ.
അടിപൊളി അണ്ണാ, കൂൾ ഡൗൺ.
ഓ,
അപ്പൊ നീ അപ്പൊ നീ എന്ത് ചെയ്തടാ?
കറക്റ്റ് വന്ന് സമയപ്പോ വന്നു, സമയപ്പോ വന്നു.
എടുത്ത് പറഞ്ഞ് അഡ്മിൻ സെറ്റ് ആക്കി തന്നു ലാസ്റ്റ്.
റിപ്പോർട്ട് അത് റിപ്പോർട്ട്.
ഇത് ആ ഫൈറ്റിന്റെ ഇടയ്ക്ക് കണ്ടോളെ, ഫൈറ്റിന്റെ ഇടയ്ക്ക് കണ്ടോളെ, ഇപ്പൊ കണ്ടോളാം. അവൻ മേടിച്ചു പോയി.
വീണ്ടും പൊക്കണല്ലോ.
ഇല്ല, ഞാൻ വിചാരിച്ചു ഫുഡ് അടിക്കാണ്ടി എത്താന്ന്.
ഓ, വാറിന്റെ ഇടയിലൊക്കെ.
പിന്നെ റെഡിയാടാ.
സെറ്റായി സെറ്റാക്കി സെറ്റാക്കി. എന്റെ സരക്കട്ടെ ഒരു പെതുക്കലുണ്ട് കണ്ടോ?
വന്ന വഴി വന്ന വഴി ഫ്ലഫി ഫ്ലഫിക്ക് ഒരെണ്ണം കൊടുക്കും തലയ്ക്ക്. അതെനിക്കിപ്പോ നിർബന്ധമാണ്. വരുന്ന വഴി എന്റെ ഫ്രണ്ടിൽ ഒരാൾ വരും, കൊടുക്കും ഞാൻ അപ്പഴേ തലയ്ക്ക്. ഒന്ന് നോക്കട്ടെ. ഒന്ന് ഇറങ്ങുന്ന വഴി കൊടുക്കും, നോക്കിയോ.
മറ്റുള്ള പുല്ല്.
നോക്കിയോ, കറക്റ്റ് ഓടിയ ഫ്രണ്ടിക്ക്.
മാറ്റാൻ മറന്നുപോയി ഞാൻ നോക്കിയപ്പോ.
പിന്നെ പോത് പിതുക്കി പിതുക്കി.
പെതുക്ക് പെതുക്കണ്ട പെതുക്കണ്ട.
അവനങ്ങ് പിതുക്കി.
പിതുക്കി കൊന്നു.
അവനങ്ങട് ഞെരുക്കി അങ്ങ് വിട്ടു, ഞെരുക്കി വിട്ടു.
അവനെ പിതുക്കി. ഞാൻ ഓടി, ഞാൻ ഓടി. ഓ, ദോ, ദോ, ദോ. കണ്ടാ വഴി ഓടിയണ്ട.
ഇവിടെ കേറുമ്പോ ഒരു പട ഞാൻ നോക്കിയപ്പോ.
ഇവനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു കൂട്ടം നിൽക്കും നോക്കുമ്പോ റൈറ്റില്.
ആ, ഇവരെയും പെതുക്കും.
ഓ
കല്ല് മാത്രമാണ് കേട്ടോ.
എടാ ലാഗ് ഉണ്ടെടാ, നോക്ക് നീ ലാഗ് നോക്ക് നീ.
അയ്യോ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് നൂറ് എഫ് പി എസ് ആയിട്ട് പോലും എനിക്ക് ലാഗ് അടിക്കുന്നു. അപ്പൊ
ഉം, അതെ അതെ അതെ.
പറ്റത്തില്ല.
ഒരു ഒരു ഫ്ലോ കിട്ടുന്നില്ല.
സത്യമാടാ, അടിക്കുമ്പോ ഒരു ഫ്ലോ കിട്ടുന്നില്ല. ഓ കണ്ട ഓടിയണ്ടാ, ഒരു കൂട്ടത്തിനെ കണ്ടാ ഫ്ലഫി വഴി വെട്ടിയടാ.
ഞാൻ ഓടി, ഞാൻ വഴിവെട്ടി ഓടി.
ഡയറക്റ്റ് ഒറ്റയടിക്ക് തിരിച്ച്.
അണ്ണാ, ഞാൻ
രാവണ
മൗസ് ത്രീ സിക്സ്റ്റി തിരിച്ച്. അത് ക്ഷത്രിയ രക്ത.
പിന്നെ ആളുണ്ടെന്ന് ആളുണ്ടെന്ന് അറിഞ്ഞപ്പോ പിന്നെ വെടി വെച്ചു, അത്രേ ഉള്ളു. ആള് പോയപ്പോഴേക്കും അവര് ഓടി.
കൂട്ടത്തിൽ ആളുണ്ടെന്ന് പറഞ്ഞ സമയത്തേക്ക് വെടി വെച്ചേട്ടാ.
ഓ
എടാ നീയായിരുന്നല്ല അത് പിതുക്കിയത് കള്ള.
ആ ഫുഡ്
എടാ, ഫുഡും വെള്ളവും ഇല്ല കേട്ടാ, ഫുഡും വെള്ളവും ഇല്ല.
റിവായിട്ട് വന്നപ്പോഴത്തേക്ക്
അല്ലടാ അല്ലടാ, ഫുഡും വെള്ളം ഉണ്ടാ, ഫുള്ളാ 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 ഫുള്ളാ.
അല്ല, അതാണ് ഡെഡായിട്ട് അപ്പൊ വന്നതേ ഉള്ളൂ. ഡെഡായിട്ട് അപ്പൊ
എന്നാ നോക്ക് നോക്ക്, അപ്പുറത്തെ ബാർ ബാർ ഫുള്ളായിട്ടായിരിക്കണം.
ചെറിയ ബാറാടാ തോന്നുന്നു.
റൈറ്റ് സൈഡിലത്തെ ബാർ
അതിന്റെ അകത്തൊരു ബാറുണ്ട്, അതിന്റെ ഇടയിൽ ചെറിയ ബാറുണ്ട്.
അതിന്റെ അകത്താണ് ബാർ.
ഇത് മണ്ടയിലോട്ടാണല്ലോ.
ഇതെന്താ? പിന്നെ അടുത്തത് ഞാൻ ഓടി.
ഇവിടെ ഇവിടെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പീഡ് മരിച്ചത്. ഇവിടെ നിനക്ക് വേണ്ടി ഞാൻ സ്പീഡ് മരിച്ചെന്ന് തോന്നുന്നു ആ സമയത്ത്.
ഫ്ലഫിയുടെ പഴയ ഗ്യാങ് ആയിരുന്നു ഫ്ലഫി, നീ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു.
ഓ ഫ്ലഫി മറ്റേ എന്താ പറയാ, മറ്റേ ഫുള്ള് വെള്ളയാണ്, ഒന്നും കാണാനില്ല, വെള്ള കളറിലടിക്കണത്. എടാ നിന്റെ ഗ്രാഫിക്സ് ഹൈ ആണല്ലോ.
വെള്ള കളറല്ല.
അയ്യാ, ഇത്
ഇത് അവന്മാരൊക്കെ വേറെ കേവിയൊക്കെ ആയിരുന്നു തോന്നുന്നു അപ്പുറത്തെ ഡ്രസ് ഇട്ടപ്പോ നോക്കിയാണ്.
ബാല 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 അത്.
ഫ്ലഫി എല്ലായിടത്തും
എന്റെ അമ്മേ.
പൊസുക്ക് വീരൻ.
ഞെക്ക്
ഞെക്കി പിതുക്കി.
ഞെക്കിതേ.
ശരിയായി.
ഈ ക്രോസർ കണ്ടാ ഞാൻ ഇത് വെച്ച് എങ്ങനെ അടിക്കും ഈ ക്രോസർ വെച്ച്?
ശരിയാണ് ട്ടാ, ഈ ക്രോസർ വെച്ച് പിതുക്കാൻ എളുപ്പമാണ്. പിതുക്കാൻ എളുപ്പമായി.
അതാ ഈ വലിയ ക്രോസർ ഞാൻ എങ്ങനെ ഇട്ടടിക്കാനാ ഞാൻ നോക്കിയപ്പോ.
എങ്ങനെ ഒരു കാര്യം നടന്നാ മതി. ഇതിപ്പോ സത്യം പറഞ്ഞാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ബോഡി അടിക്കുന്നത് നല്ലതാണ്.
കാര്യം നടന്നാ മതി.
കാരണം ഓൾറെഡി എല്ലാം അടിച്ച് ലോക്കി വെച്ചിരിക്കുകയായിരിക്കും. അന്നേരം രണ്ട് കോടിയോ മൂന്ന് കോടിയിലൊക്കെ ഹെൽത്ത് ലോ ആയിട്ടിരിക്കും, അപ്പഴേ ഡൗൺ ആവും.
അതെ അതെ.
Nice nice.
അന്നാ നമ്മളില്ല അണ്ണാ അവിടെ ബോൾ ബാങ്ക് അടിക്കുമ്പോ ഇവന്മാര് കേറി കേറി തന്നോണ്ടിരിക്കണ അണ്ണാ.
അപ്ലൈ ചെയ്തോടാ, അപ്ലൈ ചെയ്തോ.
ഫ്രെയിം ഒക്കെയാണ് എല്ലാരും ഇരിക്കണത്.
ആദ്യത്തെ വരെ ഓടി ഞാൻ പേടിച്ച് ഓടി ഞാൻ ആദ്യം.
ഞാൻ വേർത്ത് കേട്ടോ, അവൻ പേടിച്ചു അവിടെ. ഓ
ഓ
ക്ലീൻ ക്ലീൻ.
തലേമ അങ്ങ് കൊടുത്ത് അവൻ തലകുത്തി വീണു അവിടെ.
എടാ വൈബ് എന്ന് പറയുന്ന പയ്യനായിരിക്കും കണ്ടായിരുന്നു ഇതിന്റെ ഇടയിൽ പറഞ്ഞു.
ഇല്ല, എനിക്കറിയാം, അങ്ങനെ പിന്നെ അറിയത്തോണ്ട് പിന്നെ കുഴപ്പമില്ല. അവനെയൊക്കെ ബാഗ്
എന്റെ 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 പിയോ എന്റെ
ഇത് കാണുമ്പോ വിഷമം വരും, ഇത് കാണിക്കണ്ട അണ്ണാ.
നോക്കട്ടെ.
എഫ് പി എസ് നോക്കണ്ട, നോക്ക്.
അണ്ണാ ഇത് നോക്കണ്ട.
നൂറ്റി തൊണ്ണൂറ് എഫ് പി എസ് ആ.
പക്ഷേ ഉണ്ടെന്നേ ഉള്ളൂ വെടിവെക്കുമ്പോ.
അണ്ണാ എഫ് പി എസ് ഉണ്ടായിട്ട് കാര്യമില്ല. ഞാൻ പറയട്ടെ, ഇവന്മാരുടെ വണ്ടിയൊക്കെ വന്ന് വെടിവെക്കുമ്പോഴേ ഇല്ല, ആ ഗ്രാഫിക്സ് മോഡ് ഉണ്ട്.
എടാ, നീ ഗ്രാഫിക്സ് മോഡ് ഇട്ടിട്ടില്ലേ ചേച്ചി? ആ,
ഗ്രാഫിക്സ് മോഡല്ല, ഗ്രാഫിക്സ് മോഡല്ല, മറ്റേ ഇത് ഇത് മറ്റേ ഇതാടാ, മറ്റേ എന്ത് ഈ എഫ് പി എസ് ബൂസ്റ്റ് ഇല്ല അത്.
ആ, അതിടുമ്പോ കളർ ഇങ്ങനെയാവും.
ഈ മലയൊക്കെ ഇങ്ങനെയായിരുന്നില്ലേ?
കളർ ഇതല്ലേ?
അല്ല, ഇത് ബെറ്റർ, ഇത് ബെറ്റർ, മറ്റേ ബെറ്റർ ഗ്രാഫിക്സ് ഇട്ടതാ, ബെറ്റർ ഗ്രാഫിക്സ്.
ഈ മലയില് പുല്ലുണ്ടെന്നറിഞ്ഞ അന്ന് സരക്കണ്ണന്റെ ലൈവ് ഉണ്ടപ്പോളാ.
ഞങ്ങള് നോക്കിയപ്പോ ഒരു മനുഷ്യന്റെ അത്ര വലിപ്പമുള്ള പുല്ലൊക്കെ.
ഇവർക്കൊക്കെ ഉണ്ടല്ലോ.
സത്യം, അവിടെ തല കാണാൻ വയ്യ, വെടിവെക്കാൻ പറ്റുമോ?
ഓരോ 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 ഡിങ്ക് ഞാൻ ഇങ്ങനെ കൊടുക്കും.
ഹെൽമെറ്റ് ഇല്ലാതെ അടിക്കുന്നു.
എന്നിട്ട് ഇത് ചന്ദ്രൻ അതിന്റെ ഇടയിൽ ഹെൽമെറ്റ് ഇല്ല. ഞാൻ നോക്കുമ്പോ
അത് ഞാൻ ഇടി എടുത്ത് വെടിവെച്ചോണ്ടിരിക്കുന്ന.
ഇനിയിപ്പോ ഞാൻ ഇവിടെ നോക്കുമ്പോ ഇവിടെ നോക്കുമ്പോ ദാ ഇവിടെ ആള്.
റേഡിയോ പോലും ഇല്ലായിരുന്നു ഇടയ്ക്ക്
ചന്ദ്രൻ ചാടി ഇറങ്ങും, സാവേജ് ഇല്ലേ, ചാടി ഇറങ്ങും.
ചന്ദ്രൻ ഇടയ്ക്ക് മെത്തും ജോയിന്റ് ഒക്കെ വിൽക്കാൻ പോകും അപ്പുറത്തെ റേഡിയോ.
ചേച്ചിയുടെ ആളെ കണ്ടത് പരിചയം.
ചന്ദ്രൻ ചത്തേനെ അവിടെ.
അണ്ണാ ഇടയ്ക്ക് ഈ ലാഗ് അടിക്കുമ്പോഴേ
ഞാൻ അതാ ഓടുന്നത്.
സത്യോടെ ഒരുമാതിരത്തെ ലാഗാണ്, ഒരു ഫ്ലോ ഇല്ല.
നോക്കുന്നതാ അവിടുത്തെ ആൾക്കാർ മൊത്തം എന്നെ അടിക്കാൻ തുടങ്ങി. ഞാൻ ഇനി ഓടി ഇവിടുന്ന് രക്ഷപ്പെടും. ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് ഇട്ടിട്ട് ഇവിടെ വരും. അപ്പോഴാണ് മനസ്സിലായത്, അപ്പോഴാണ് മനസ്സിലായത് മോളിൽ ആള് കേറി.
പിടിച്ച് എന്നെ പിടിച്ച്, എന്നെ പിടിച്ച്, എന്നെ
അണ്ണ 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 അണ്ണനാണ്.
ഇല്ല ഇല്ല, എന്നെ അല്ല, അല്ല, ഞാനല്ല, അത് ഞാനല്ല, അത് ചന്ദ്രനാണ്.
അത് ചന്ദ്രനാ.
എന്റെ പേര് ചന്ദ്രൻ.
എടാ, അല്ല, അതാരാ വന്ന് വീണത്? അത് കണ്ട ബാക്കിലത്തെ സ്പീഡ് വന്ന് വീണത് കണ്ട ചേച്ചി, സ്പീഡ് വന്നൊരു വീഴ്ച ഉണ്ട് നോക്കിക്കോ.
ആ മൂല കുത്തി വീട്.
കഴിഞ്ഞ
എവിടെയാണ് ഫൈറ്റ്? ആ ഇവിടെയാണ് ഫൈറ്റ് വന്നത് കറക്റ്റ് ആയിട്ട്. ഇവിടെ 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 ഒരുത്തൻ നമ്മുടെ വണ്ടിയുടെ അടുത്ത് വന്ന് നിൽക്കും. എനിക്ക് ഇവനെ എടുക്ക, ഇവൻ എന്റെ ലെഫ്റ്റ് ആംഗിൾ ആയത് കാരണം ഞാൻ അധികം അങ്ങ് എടുക്കാൻ നിന്നില്ല ഇവനെ. കുറച്ച് കഴിഞ്ഞപ്പോ കുറച്ച് കഴിഞ്ഞ നമ്മുടെ ആൾക്കാർ കൂടിയപ്പോ ഞാൻ പിന്നെ എന്തായാലും പിക്ക് ചെയ്തു.
എടുക്കണോടാ.
എത്ര റീഫ്രഷ് അടിച്ചപ്പോ നീ ടോട്ടല്?
ഓ ഒരു ലോഡ്.
അയ്യോ, അത് നോക്കിയാണ്.
അതൊന്ന്
അര ബുള്ളറ്റ് മൂത്രം വീണ, മൂത്രം ഒഴിച്ച് വീഴ്ത്തിയ മൂത്രം ഒഴിച്ചപ്പോ വീണ് പോയത് തോന്നുന്നു.
സിമ്പിൾ നക്കലാണ്.
ആ പ്രൈവട്ടാ അവരടിക്കുമ്പോ പെട്ടെന്ന് ബാക്കിൽ മൂന്ന് തല ഇങ്ങനെ. അയ്യോ,
മുള്ളിയപ്പം തെറിച്ചേക്കില്ലേ.
നല്ല വിശ്വാസം പ്രൈവറ്റ് ഏതൊക്കെയാണ് പെട്ടെന്ന് താ മൂന്ന് തല നോക്കിയാണ്.
ഓ എന്റെ ആളിയാ ഓടുന്ന നോക്ക്.
മൂന്നല്ല അവിടെ ബാക്ക്.
അല്ല, പെട്ടെന്ന് വേറെ ഉണ്ട്.
കുടുംബം മൊത്തം ഉണ്ടോ അവിടെ?
സത്യം.
വിഷയം വിഷയം.
നല്ല കളിയാടാ, നല്ല കളി, അടിപൊളി കളിയായിരുന്നു. എല്ലാരും അടിപൊളിയായിട്ട്
ഗൈസ്. എല്ലാവരും
ഞാൻ പറയട്ടെ, അവന്മാര് ആ മോളിൽ നിന്ന് കളിച്ചായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ടഫ് ആയേനെ. പക്ഷെ അവന്മാര് താഴേക്ക് ഇറങ്ങിയില്ല. താഴേക്ക് ഇറങ്ങിയപ്പോ താഴേക്ക് ഇറങ്ങിയപ്പോ നിങ്ങള് മോളിൽ കയറിയില്ലേ, അത് നല്ലൊരു കളിയായിരുന്നു.
ഡബ്ല്യു അടിച്ച്
അത് കാരണം നമുക്ക് കളി പെട്ടെന്ന് കിട്ടി.
എടാ, രായ മറ്റേതുണ്ടോടാ?
ആ, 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 എടാ എല്ലാരും എല്ലാരും സിറ്റിയിൽ വാടാ, ഒരു കാര്യമുണ്ട് എനിക്കൊരു കാ-
എനിക്കൊന്ന് ഇറങ്ങേണ്ട ആവശ്യമുണ്ട്.
ആ
ആ മണവാളുടെ മണവാളുടെ പ്രിവയർ പിക്ക് നോക്കണം.
ആ പ്രീവർ പ്രീവർ.
ആ
പെട്ടെന്ന് പെട്ടെന്ന് വിഷയം പെട്ടെന്ന്
മണു മണു
ഞാൻ കത്തി നിൽക്കുവായിരുന്നു കേട്ടാ.
ഓ ഞാൻ കത്തി നിൽക്കുവായിരുന്നു.
ഇറങ്ങണമൊന്നുമില്ല.
വരണ്ടേ?
സാവേജ് നീ കൊണ്ടുവന്ന പിക്കിന് തെറി വിളിക്കുന്നുണ്ട് കേട്ടോ.
ഏ
നീ ഒരു പിക്ക് കൊണ്ടുപോയില്ലേ?
അണ്ണാ ഞാൻ
അവ എങ്ങനെയാ വണ്ടി ഇടിക്കാ നിന്ന അവിടെ?
അത് നോക്കിയാണ് ക്രോസ് ക്രോസ് കറക്റ്റ് ആയിട്ട് മറ്റേ ആ, നിന്റെ ബ്ലഡ് ഇറക്കണം എന്താണ് കാണിക്കാത്ത ഹെഡ് അടിക്കുമ്പോ?
ഞാനതാണ് ചോദിച്ചത്, ബെഡ്
ആ ഇനി പറയണത് ഞാൻ ഇനി മണ്ടേ കയറും.
കിണ്ണ ആംഗിൾ കിട്ടിയതാണ്.
ഇവിടുന്ന് എല്ലാരും അങ്ങ് നിന്ന് അങ്ങ് എടുക്കും.
സത്യം കേട്ടോ, ഇവിടെ വെടിവെച്ചോണ്ടാന്നോ അല്ലെങ്കിൽ തള്ളി എന്നെ കൊന്നനെ.
അണ്ണ ഇവ ഇവന്മാരെ ഒരു വൺ വി ടു ഒക്കെ വന്നിട്ട് മൊത്തം വീശി. ഞാനാ കണ്ടില്ലായിരുന്നു അത്.
അവന് വേറെ ആരോട്
ഒരു വെടി
അത്രേ ഉള്ളൂ.
Nice nice nice.
അണ്ണാ ഞാൻ ഇറങ്ങിക്കോട്ടെ അണ്ണാ, എനിക്ക് നാളെ ഒന്ന് കൊച്ചി പോണം രാവിലെ.
എടാ എടാ എനി- എടാ രായ ഒന്ന് പെ-
ഇന്റേൺഷിപ്പ്. ഇന്റേൺഷിപ്പ് ഉണ്ട്, ഇന്റേൺഷിപ്പ്.